അടിപൊളിയല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പോകു പോകുന്നില്ല, ഇന്ന് ഒരാളുടെ വീട്ടിൽ പോകുന്നില്ല. പോകാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. കലാകാരന്മാരുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി വിളിച്ച ഒരാളുണ്ട്, നമ്മുടെ വിതുര തങ്കച്ചൻ. അപ്പോൾ തങ്കച്ചൻ്റെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ആ ഫോണിൽ അദ്ദേഹം സംസാരിച്ച വോയിസാണ് ഇന്ന് ഞാൻ ഇതിൽ വീഡിയോ ആക്കി ചെയ്യുന്നത്. വേറൊന്നുമല്ല, കോമഡി, നമ്മളെ ഫ്ലവേഴ്സിൽ കോമഡി കാണിച്ച് അതുപോലെ ഒരുപാട് സ്കിറ്റിലൂടെ നമുക്ക് പരിചിതനായ നമ്മുടെ തങ്കച്ചൻ സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെ ശരിക്കും കേരളക്കര എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടുകാരനും കൂടെ ആയിരുന്നു പുള്ളി. അതുകൊണ്ട് നമുക്ക് ആ വീഡിയോ എടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി വിളിച്ചതാണ്. ആ വോയിസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ കേട്ട് നോക്ക്. എന്നിട്ട് അപ്പോൾ എല്ലാവരും പറയുന്നു കലാകാരന്മാരെ വീട്ടിനകം കാണിക്കുന്നില്ല, പിന്നെ നിങ്ങൾ പുറത്ത് നിന്ന് വീഡിയോ എടുക്കുന്നു, അങ്ങനെ ചെയ്യുന്നു. അപ്പം നമ്മൾ ഓരോരുത്തരെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ചെന്നിട്ട് അവിടെ പെർമിഷൻ ചോദിക്കുമ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കാരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഈ വോയിസ് കേട്ട് നോക്കൂ.
ഞാൻ വിതുരയിലെ.
വീഡിയോയിലുണ്ടോ? അതായത് എനിക്കൊരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്.
ആ.
നമ്മുടെ സെലിബ്രിറ്റീസിന്റെ വീടൊക്കെ കാണിക്കാനായിട്ട് വേണ്ടത് അങ്ങനെ ചെറിയൊരു പ്രോഗ്രാമാണ്. അപ്പം ഞാൻ അവിടെ വന്ന് അപ്പം ചേട്ടൻ്റെ വീട് കാണിക്കാൻ അവിടെ വന്നത്.
ഉം. ആ.
അപ്പൊ ആ ആ വീട് അവിടെ ഒന്നും കാണിക്കണ്ട, അതൊന്നും എടുത്തിട്ടില്ല, അതൊന്നും കാണിക്കണ്ടല്ലോ ചേട്ടാ. അവിടുത്തെ വീട് ചേട്ടൻ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീട്.
എന്തിനാ അത് കാണിക്കുന്നത്?
ഏ കേട്ടില്ല.
എന്തിനാ അത് കാണിക്കുന്നത്?
അല്ല, ഞാൻ കാണിക്കുന്നില്ല. അല്ല, ഞാൻ പറഞ്ഞ ചേട്ടൻ്റെ അടുത്ത് ഞാൻ എടുത്തില്ല വീഡിയോ, അങ്ങനെ ഒന്നും എടുക്കണ്ടല്ലോ എന്ന് ചോദിച്ചു.
വേണ്ട മോനെ, അങ്ങനെ ഒന്നും എടുക്കണ്ട കേട്ടാ.
ആ, അതാണ് ഞാൻ ചോദിച്ചത് വിളിച്ചിട്ട്.
ഉം. ഉം, അങ്ങനെ ഒന്നും എടുക്കരുത്.
ആ, വേറെ ചേട്ടൻ്റെ ഒരു എന്തെങ്കിലും കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ചാനലിൽ നിന്നിട്ട് പോലും നമ്മുടെ വീടൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറ അതെനിക്കറിയാം.
അതിന്റെ അത് അതൊന്നും
ഞാനത് പറഞ്ഞതല്ല, നമ്മള് ഒരു നാട്ടുകാരായതുകൊണ്ട് ഞാനത് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
വേണ്ട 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 മോനെ, വേണ്ട. അതൊന്നും അത് ഒരു ഒരു വീടൊക്കെ.
അത് അത് ചേട്ടൻ്റെതായിട്ടുള്ള ഒരു പ്രൈവസി, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
ആ ആ ആ ഉം, ഉം.
അതെന്താ വെച്ചാൽ എന്താണെന്നറിയോ, എല്ലാവരും പറഞ്ഞ് ആ തങ്കച്ചൻ അവിടെ ഫ്രണ്ട്, ഇവിടെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരൊക്കെ പറഞ്ഞ അത്.
ആ ആ
അപ്പൊ ഞാനത് തിരക്കിയപ്പോൾ ചേട്ടൻ ഞാനവിടെ വന്നായിരുന്നു. അപ്പം നമ്മളേതായിട്ടുള്ള രീതിയിൽ ചെയ്യുന്ന, ഇപ്പൊ ചേട്ടൻ നിൽക്കുന്ന ഒരു ഇതിൽ വെച്ച് നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.
ആ.
എന്തായാലും ഞാൻ വേറെയും കലാകാരന്മാരെ വിളിച്ചു. നമുക്കടുത്ത് ഉള്ളതാണ് ജാസി ഗിഫ്റ്റ്, അദ്ദേഹത്തെ വിളിച്ചു. പിന്നെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് മധു സാറിന്. മധു സാറ്, ഈ നമ്മുടെ ഇന്ദ്രൻ ചേട്ടനൊക്കെ അവരൊക്കെ ആ അവരൊക്കെ നോ പറയാത്ത കുറേ കാര്യങ്ങൾ ചെറിയ കല ചെറിയ കലാകാരൻ വലിയ കലാകാരനല്ല, ഒരു കലാകാരൻ അതങ്ങനെ പറഞ്ഞപ്പോൾ ഉള്ള ഒരു വിഷമം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും അവരൊക്കെ ഇങ്ങനെയൊക്കെ അവരും ചെറിയ ചെറിയ കലാകാരന്മാരായിട്ട് തുടങ്ങിയതല്ലേ. അതിൻ്റേതായിട്ട് അതുകൊണ്ട് മാത്രമാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അപ്പം നിങ്ങൾ ചോദിക്കും നല്ലത് പറഞ്ഞത് പോസ്റ്റ് ചെയ്യുന്നില്ലേ എന്ന്. അതും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വിളിച്ച് ഞാൻ സംസാരിച്ച മധുസാറിൻ്റെയും നമ്മുടെ ജാസി ഗിഫ്റ്റിൻ്റെയും പിന്നെ അല്ലാതെ വേറൊരു പുള്ളിയുണ്ട്. ഏഹ് അപ്പോൾ അതൊക്കെ പുറകെ വരും. നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നാലേ നമുക്ക് അടിപൊളിയാക്കാൻ പറ്റുള്ളൂ. ഓക്കെ.